കോൺഗ്രസ് ഭരിക്കുന്ന ചാലക്കുടി നഗരസഭയിൽ ചെയർമാന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയറെ മുറിയിൽ കടക്കാൻ അനുവദിക്കാതെ 26 കൗൺസിലർമാരും ഓഫീസ് മുറിക്ക് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വികസനത്തിന് തടസ്സം നിൽക്കുകയാണെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിലിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യാൻ പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പോടെ തീരുമാനിച്ചിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ നഗരസഭയിലെത്തിയപ്പോഴാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. വൈകിട്ട് 5-ഓടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മുറി പുതിയ താഴിട്ട് പൂട്ടിയാണ് സമരക്കാർ പിരിഞ്ഞത്. തന്റെ ജോലി തടസ്സപ്പെടുത്തിയ നഗരസഭ ഭരണസമിതിക്കെതിരെ നിയമപോരാട്ടം നടത്തുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു.
എനിക്ക് കോടതിയിലും നിയമത്തിലും വിശ്വാസമുണ്ട്. ഈ കാണിക്കുന്നതിനെതിരെ ഞാൻ വേറൊന്നും എനിക്ക് പറയാനില്ല.
ഇതിപ്പോ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് ഈ തടസ്സം നിൽക്കുന്നതെന്ന് കൗൺസിൽ പരാതി. അതിനെപ്പറ്റി എന്താ
ഞാനിവിടെ വന്നിട്ട് 2 വർഷത്തോളമായി. ഇന്നല്ല ഇത് പറയേണ്ട ദിവസം, അത്രേ പറയാം.
ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ.
അതേസമയം നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സമരം ധിക്കാരവും നാണം കെട്ട കളിയുമാണെന്ന് പ്രതിപക്ഷ കൗൺസിലർ വി ജെ ജോജി പറഞ്ഞു.
ഈ നഗരസഭാ കൗൺസിൽ 5 വർഷത്തേക്കുള്ളതാണ്. ഈ 5 വർഷത്തേക്കുള്ള കൗൺസിലിന് ഇനി വെറും 3 മാസം മാത്രമേ ബാക്കി നിൽക്കണുള്ളൂ. ഒന്നേ മുക്കാൽ വർഷക്കാലം ഇവർ ഇതുപോലെ ചെയ്ത പ്രവൃത്തികളെല്ലാം ഓരോന്നോരോന്നായി നഗരസഭയ്ക്ക് ദോഷകരമാണെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഇവർ നടപടിയെടുത്തില്ല? നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചു, പ്രതിപക്ഷ കൗൺസിലർമാരടക്കം പലരും ഇവരുടെ അടുത്ത് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നത്. ഞങ്ങൾ ഈ എം എ എയുടെ അടുത്ത് മാത്രമല്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഞങ്ങൾക്ക് പല ആവശ്യങ്ങൾ വരുമ്പോൾ നടക്കാതെ ചെയ്യുമ്പോൾ ഞങ്ങളതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഹെൽത്ത് വിഭാഗത്തിലായാലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിലായാലും ഇവിടുത്തെ എല്ലാ വിഭാഗത്തിലും ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ സസ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ പറയണില്ല. അവരെ നേരെ വഴിക്ക് കൊണ്ടുപോകാനായിട്ട് ബഹുമാനിയായിട്ടുള്ള ചെയർമാന് കഴിയണില്ല.
MEDIA TIME, Chalakudy.